മെഡിക്കൽ കോളേജിന് ചുറ്റും സംരക്ഷണ ശൃംഖല തീർത്തുകൊണ്ട് ജീവനക്കാർ ഈ ഗൂഢശ്രമത്തിൽ പ്രതിഷേധിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ
പ്രമുഖ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല ആർജിച്ച നേട്ടങ്ങളെ ഞാൻ അഭിമാനപൂർവം ഓർക്കുന്നു. കരുതൽ മഹാമാരിയെ അതിജീവിക്കാനും.
പൊതുജനാരോഗ്യ മേഖലയ്ക്കെതിരെ വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ നടന്നു വരികയാണ്. ബോധപൂർവം സൃഷ്ടിക്കുന്ന എന്ന് തന്നെ പറയാവുന്ന കടന്നാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വെറുതെ നടത്തുന്നതല്ല. അതിനൊരു നിമിത്തം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വാർഡിലെ ഒരു ശസ്ത്രക്രിയ മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടറുടെ പ്രസ്താവനയുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് വിവാദങ്ങൾക്ക് തുടക്കം. ഉപകരണവും വാങ്ങി ശസ്ത്രക്രിയ മുടങ്ങാതെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും വിവാദം അവസാനിക്കുന്നില്ല. വിവാദം അവസാനിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം തന്നെ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ടല്ല വിവാദം എന്നതാണ്. ഇതിനെ ശരിപ്പെടുത്താൻ വേണ്ടി, നന്നയാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇന്ന് കേരളത്തിൽ കേരളം എന്ന് പറയുന്നത് രാജ്യത്തിനാകെ ലോകത്തിനാകെ മാതൃകയായിട്ടുള്ള സുശക്തമായ സംഘടിതമായ വിപുലീകൃതമായ ഒരു പൊതുജനാരോഗ്യ സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ ഇവിടെ സ്വകാര്യ കച്ചവട ആരോഗ്യ കച്ചവട സൂപ്പർ സ്പെഷ്യാലിറ്റികൾക്ക് വളർന്നു വരാൻ സാധിക്കുന്നില്ല. സൂപ്പർ സ്പെഷ്യാലിറ്റി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ നാട്. എന്നാൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളോട് കിടപിടിക്കുന്ന തരത്തിൽ നമ്മുടെ താലൂക്ക് ആശുപത്രികൾ പോലും വളർന്നു വരികയാണ്.
Subscribe to One India and never miss an update.